പക്ഷേ ഈ america യിൽ നിന്നുള്ള പ്രപ്പോസൽ വന്നതൊക്കെ bigg boss കണ്ടപ്പോ നമുക്ക് മനസ്സിലായി. അതെന്താ, അതെങ്ങനെയാ വന്നേ?
അവ america യിലെ ജിമ്മ് കൊടുക്കും.
jasmine അർജുനോട് പറയാണ്, എന്റെ പൊന്നോ jinto ഫൈനലിലെത്തുന്ന ചിന്തിക്കാൻ പോലും പറ്റില്ല.
gabri ചിലപ്പോൾ ഒറ്റയ്ക്ക് കളിച്ചെങ്കിൽ കുറച്ചും കൂടി മുന്നോട്ട് പോയേനെ.
കഴിഞ്ഞ കൊല്ലം പോകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കൊല്ലം എന്തായാലും ഞാൻ പോവും. അവിടെ ചെന്നിട്ട് ഇവന് വെറും പൊട്ടനാന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എവിടെ പോയാലും രക്ഷപ്പെട്ട് പോരുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്.
അപ്പൊ ജാസ്മിനൊക്കെയാണ് സ്ഥിരം വഴക്കിടുന്നത്. അവിടെ ചെന്നിട്ട് നീ എന്നെ മോനോട് ഇങ്ങനെ എപ്പോഴും എന്തിനാ ഒച്ച വെക്കുന്നതെന്ന് ചോദിച്ചില്ലേ നിങ്ങള്?
പിള്ളേരൊക്കെ പറഞ്ഞതെന്ന് അറിയാമോ, ഇവിടെ അനൗൺസ്മെൻറ്റ് ഉണ്ട്, ജിന്റോനെ ഇവിടെ ഞങ്ങൾ പോയിരിക്കുമെന്ന് പറഞ്ഞതാണ്.
സ്ക്രീനിൽ കാണാൻ മുടി വലിച്ചേക്കണത് ബാക്കിൽ നിന്നാന്നുള്ളത്. മണ്ടനും പറഞ്ഞ എല്ലാവരും മാല ചാർത്തിയപ്പോൾ ഒരു വിഷമം. അപ്പം അവർ ഒരുമിച്ച് രണ്ടുപേരോടും തീരുമാനിച്ചു ഞങ്ങൾക്ക് രണ്ടായിട്ട് പോണത് ഇഷ്ടം.
ഉള്ളതാണ് അല്ലേ?
അതുണ്ട്. ഇനിയിപ്പോൾ ഒരു കല്യാണം കഴിച്ച് അങ്ങനെ വന്ന് സംഭവിച്ചു പോയില്ലോ.
ആ. ഹലോ നമസ്കാരം, ജെറീനയാണ്. bigg boss season സിക്സിലെ മികച്ച മത്സരാർത്ഥിയായ jinto ചേട്ടന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കറിയാലോ ഇപ്പൊ ഫാമിലി വീക്കാണ്. അപ്പൊ jinto ചേട്ടന്റെ അപ്പച്ചനും അമ്മച്ചിയും ഹൗസിൽ പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്താണ്? മകന് കുറച്ചൊക്കെ മോട്ടിവേഷൻ കൊടുത്തോ? മകൻ എന്തെങ്കിലും രഹസ്യം പറഞ്ഞോ? ബാക്കിയുള്ള മത്സരാർത്ഥികളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇതൊക്കെ നമുക്ക് അപ്പച്ചനോടും അമ്മച്ചിയോട് നേരിട്ട് തന്നെ ചോദിച്ചോളയാം. നമസ്കാരം,
നമസ്കാരം.
നമസ്കാരം.
ഹാപ്പിയാണോ രണ്ടുപേരും?
അതെ,
രണ്ടുപേരും കേൾപ്പിയ
ഏ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊരു ഭാഗ്യാണ് മകൻ bigg boss ഹൗസിൽ പോയി, അതുവഴി നിങ്ങൾക്കും bigg boss ഹൗസിൽ പോകാൻ പറ്റി. അവിടെ പോയപ്പോൾ ആ ഒരു അനുഭവം എന്നാ ഒന്ന് പറഞ്ഞേ.
അവിടെ പോയപ്പോൾ വളരെ സന്തോഷമായിരുന്നു. ഇങ്ങനൊരു ദൈവാനുഗ്രഹം കിട്ടിയതിൽ വളരെയേറെ സന്തോഷമായിരുന്നു.
നല്ല സന്തോഷമായിരുന്നു. ഈ ആ പത്തറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ മോനെ ഒന്ന് കാണാനും പറ്റിയല്ലോ, അതിൻ്റെ സന്തോഷമുണ്ടായി.
ഒരിക്കലും കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു സന്തോഷവും ഭാഗ്യമാണ് കിട്ടിയത്.
അവിടെ ചെന്നിട്ട് പിന്നെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരുന്നല്ലോ. മകനെ കെട്ടിപ്പിടിച്ച് മകൻ അമ്മേനെ കണ്ടപ്പോ അങ്ങ് ഭയങ്കര കരച്ചിലായിരുന്നു.
അത് ഇത്രയും നാളായില്ലേ കണ്ടിട്ട്. പിന്നെ ഒരു ഇതിൽ ഇച്ചിരി മത്സരം ഇതൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ അല്ലേ.
ഇത്രയും നാളങ്ങനെ മാറി നിന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ മാറി നിന്നിട്ടില്ല, ഇടയ്ക്ക് വരും.
ഉം.
പിന്നെ അവിടെ എന്ന് പറയുമ്പോൾ ഇവർ പുറത്ത് കാണുമ്പോൾ അവരോട് ഭയങ്കര ഒരു പ്രതിസന്ധിയിലാണ് കഴിഞ്ഞുകൂടി പോണേന്നാണ് വിചാരിക്കണത് നമ്മൾ കരുതണേ.
ആ. ഉം.
അത് കാണുമ്പോൾ ചെല്ലുമ്പോൾ തന്നെ ഒരു സങ്കടവും വിഷമമൊക്കെ മനസ്സിലുണ്ടാവും.
ആ.
പിന്നീട് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ മനസ്സിലാവും അവിടെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അവരാ കളിക്കണ നേരത്തുള്ള കുഴപ്പങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം.
അതവരുടെ ടാക്സ് വരുമ്പോൾ അവർ അവരവരുടെ നിലനിൽപ്പ് അവരവർ നോക്കണമല്ലോ.
ആ.
അപ്പോൾ അവർക്ക് എല്ലാവരും ജയിക്കാനല്ലേ പോയേക്കണേ. അപ്പോൾ എല്ലാവരും ജയിക്കാനുള്ള ഒരു കളി അവിടെ കളിക്കും. അപ്പോൾ ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും.
jinto ചേട്ടൻ ഒരു അമ്മക്കുട്ടിയാന്ന് തോന്നണല്ലോ.
ഉണ്ടാവും.
ഏ
അതാണ് തീർന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ സ്വരുമയാണ്.
ഈ അപ്പച്ചനെ കുറച്ച് പേടിയാണോ jinto ചേട്ടന്?
പേടിയൊന്നുമില്ല, എന്നാൽ ഞങ്ങളൊക്കെ ഹാപ്പിയായിട്ട് പോണത്.
ആ, കുറച്ച് സ്ട്രിക്റ്റ് ആണോ അപ്പച്ചൻ? ആണ്, ഒരു അമ്മക്കുട്ടിയാന്ന് തോന്നുന്നു. കാരണം അമ്മേനെ അങ്ങ് കണ്ടു കഴിഞ്ഞപ്പോ അങ്ങ് സങ്കടമാന്ന് തോന്നുന്നു.
അവൻ അമ്മ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ജീവനാണ്. ചെറുപ്പം തൊട്ട് അങ്ങനെയാണ്.
ഉം.
അതിൻ്റെ സ്നേഹം ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഏറ്റവും വലിയ ചേട്ടൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത് അമ്മ ഗുളിക കഴിക്കുന്നുണ്ടോ, അമ്മയുടെ ആരോഗ്യം എങ്ങനെ ഇരിക്കണു?
അതാ അതായത്
അത് ഒരു ദിവസം പോലും ആശുപത്രി പോകാൻ വൈകാൻ സമ്മതിക്കില്ല.
ഉം.
കൃത്യമായിട്ട് സമയത്തിന് തന്നെ എത്ര ബുദ്ധിമുട്ടായാലും കൃത്യസമയത്തിന് ആശുപത്രി പോകാൻ പോകണമെന്ന് പറയും.
ഇപ്പൊ എന്തായി ആരോഗ്യത്തിന്റെ കാര്യം? അസുഖമൊക്കെ എങ്ങനെ പോണു?
ആദ്യത്തേനൊക്കെ ഒരുപാട് കുറവുണ്ട്, പ്രയാസങ്ങൾക്കൊക്കെ കുറവുണ്ട്.
ആ,
ഇപ്പോൾ കുറച്ചൊക്കെ നടക്കും.
പിന്നെ ഡോക്ടറിനെ കാണേണ്ടിയൊക്കെ വന്നോ?
എല്ലാ മാസവും പോകണം.
ആ എല്ലാ കാണും.
നമ്മൾ ഈ bigg boss ടി വിയിലൊക്കെ കാണുമ്പോ ആ ഹൗസൊക്കെ കാണുമ്പോ ഒരു രസമൊക്കെ ഉണ്ട്. നിങ്ങൾ അവിടെ പോയിട്ട് അതേ രസമാണോ തോന്നിയോ അതോ പേടിയൊക്കെ തോന്നിയോ?
ഏ പേടിയൊന്നുമല്ല, വളരെ സന്തോഷം തോന്നിയേ.
പേടിയൊന്നുമില്ല, നല്ല സെറ്റപ്പല്ലേ.
ഇവിടെ കാണുന്നത് പോലെ തന്നെ അതിലും സെറ്റപ്പായിട്ട് അവിടെ ചെല്ലുമ്പോൾ തോന്നുന്നത് നല്ല ഷോണ്.
ഞങ്ങളെല്ലാ റൂമുകളും അടുക്കളയും ഇതൊക്കെ കഴിച്ച് അടുക്കളയിൽ ഭക്ഷണമൊക്കെ വെച്ച് ഭക്ഷണം കഴിച്ച് ഹാപ്പിയായിരുന്നു.
ആ. ഈ മകൻ അവിടെ ചെന്നിട്ട് ഈ പണിയൊക്കെ എടുക്കണ കാണുമ്പോ ഒരു വിഷമൊക്കെ ഉണ്ടോ? അതായത് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്നു, ഫ്ലോർ ക്ലീൻ ചെയ്യുന്നു, അടുക്കളയിൽ കുക്ക് ചെയ്യുന്നു.
ഇല്ല, ഞങ്ങൾ
അതിപ്പോൾ അവരുടെ ഒരു ഭാഗമാണല്ലോ, കളിയുടെ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ ചെയ്യാണ്ടിരിക്കാൻ നോക്കിയില്ലല്ലോ.
ആ.
നമ്മുടെ മോൻ ഈ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല.
ആ.
പക്ഷെ അവിടെ ചെന്ന് ഇപ്പം ചെയ്യേണ്ടതൊന്നും ചെയ്യുന്നു.
ചെയ്തു. പക്ഷെ ഭയങ്കര അഭിപ്രായമാണല്ലോ കുക്കിങ്ങിനൊക്കെ കേൾക്കുന്നത്. അതുപോലെ ഫ്ലോറൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യുന്നൊക്കെയാ പറയണേ.
ആ അതപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ എല്ലാം പഠിക്കാണല്ലോ.
അമ്മ ഇതൊക്കെ പറഞ്ഞു കൊടുത്തു വിട്ടായിരുന്നോ? കുക്കിംഗ് ഒക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നോ?
കുറച്ചൊക്കെ അറിയാമായിരുന്നു.
ആ.
പിന്നെ ഇവന് ഈ അവിടെ ജിമ്മിലായാലും അവർക്ക് സ്വന്തമായിട്ട് വെച്ച് കഴിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്.
ഉം.
അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം.
അറിയായിരുന്നു. ഇപ്പൊ നാട്ടുകാരൊക്കെ ചെ- എന്താ പറയണേ? കപ്പടിക്കുന്നു പറയണ്ടോ?
നാട്ടുകാർ ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര അവൻ്റെ നിങ്ങൾ പോന്നപ്പോൾ കണ്ടോ, നിങ്ങൾ ആ പ്ലസ് അതൊക്കെ ഇവിടുത്തെ നാട്ടുകാർ വെച്ചാണല്ലോ.
ഫ്ലെക്സ് ഒക്കെ ഉണ്ട്. ആ, ഇഷ്ടാണ് അല്ലേ?
അത്രയ്ക്ക് ഇഷ്ടമാണ് ജിൻഡോനെ.
നാട്ടുകാരെല്ലാം കപ്പടിക്കുമെന്നാ പറയണേ.
ആ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ jinto ചേട്ടൻ എങ്ങനെയാ മാനസികമായിട്ട് ആ ഒരു പഴയ ഒരു എനർജി ഉണ്ടോ? അതോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മോട്ടിവേറ്റ് ചെയ്തോ?
ഏ കുഴപ്പമൊന്നുമില്ല, ആള് വല്ല കുഴപ്പമില്ല.
വലിയ ബുദ്ധിമുട്ടില്ല,
ആൾക്ക് കളറ് കുറഞ്ഞു പോയി, എന്നാൽ
ആ.
കറുത്തോയെന്നുള്ളൂ.
ക്ഷീണമൊന്നുമില്ല.
ഇല്ല. ആ. അമ്മ എന്താ പറഞ്ഞ മകനോട് ഒരു എനർജി കൊടുക്കാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിട്ട്?
ഞാൻ പറഞ്ഞ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കുക. കളിയൊക്കെ നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല കളിയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരും ദിവസവും കാണുന്നുണ്ട്. കളി നല്ല കളിയാണ്.
ആ.
പിന്നെ ദിവസവും ഇതുപോലെ തന്നെ കളിച്ചാൽ മതി, ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ മതി.
ആ. ബാക്കിയൊക്കെ അടിപൊളിയാന്നല്ലേ?
പിന്നെ ആ ഒന്ന് കളിച്ചാൽ മതി. പിന്നെ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിലേ എല്ലാം നടക്കുകയുള്ളൂ.
ഉം.
ദൈവമാണ് ഇത്രയുമേ ആക്കിയത്.
ഈ എനിക്ക് രസകരമായി തോന്നിയൊരു കാര്യേ, ഈ സിഗരറ്റ് വലിയുടെ കാര്യം അവിടെയുള്ളവർ പറഞ്ഞപ്പോ അമ്മ ഒരു കാര്യം പറയുന്നുണ്ട്, നിർത്തിക്കോട്ടോ, അത് jinto ചേട്ടൻ ഒന്ന് പേടിക്കുന്നുണ്ട്.
അത് jinto സിഗരറ്റ് വലിക്കാറില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല.
ഉം.
അപ്പം അവിടെ ചെന്ന് കൊണ്ട് വലി വലിക്കണതാണ്.
ഞങ്ങൾ ഇരിക്കുമ്പോൾ കണ്ടിട്ടില്ല സിഗരറ്റ് വലിക്കണേ.
പോരുമ്പം നിർത്തിക്കോളാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഭീഷണിയായിരുന്നു അമ്മ, നിർത്തിക്കോട്ടോന്നൊക്കെ. അമ്മ പറഞ്ഞ കേക്കോ പൊതുവേ?
ഒക്കെ അനുസരിക്കും, കുഴപ്പമൊന്നുമില്ല.
ആ.
അത് ഞങ്ങളൊക്കെ പറഞ്ഞാൽ അനുസരിക്കണ മക്കൾ മോനാ.
ആളൊരു മദ്യം കഴിക്കുകയോ പുകവലിയോ ഒന്നുമില്ല.
ഇല്ലായിരുന്നു. ഉം.
അതിനിപ്പോൾ മൂന്ന് മക്കളായാലും അങ്ങനെ തന്നെയാണ്.
ഉം.
കാരണന്മാരെ അനുസരിക്കുകയും കണക്കൂട്ടുകയും ഭാവിക്കുകയൊക്കെ ചെയ്യണ മക്കളാണ്.
ഉം. jinto ചേട്ടൻ്റെ അവിടുത്തെ ഗെയിമൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷമാണ്, നന്നായിട്ട് കളിക്കുന്നു എന്നാണ് നിങ്ങക്ക് തോന്നിയിട്ടുള്ളത്?
അതെ, നന്നായിട്ട് കളിക്കണം.
നന്നായിട്ട് നന്നായിട്ട് കളിച്ചിട്ടുള്ളപ്പോൾ ഇതുപോലെ പിടിച്ച് നിൽക്കാൻ പറ്റിയത്.
അതെ.
പിന്നെ കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാവും, അതൊരു കളിയുടെ ഒരു ഭാഗമാണ്.
ആ, നിങ്ങൾ ചെന്നന്ന് തന്നെ അപ്സരയായിട്ട് നല്ലൊരു അടി ഉണ്ടായിരുന്നല്ലോ. അത് കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ വിഷമമായി? ഇവൻ എന്തിനെങ്കിലും ദേഷ്യപ്പെടണേന്ന് തോന്നിയോ?
അല്ലാതെ ഇപ്പോൾ നമുക്കവിടെ ചെന്നോളം കൊണ്ട് മനസ്സിലായി കളിക്കുന്ന നേരത്തുള്ള ആ വിഷമങ്ങളുള്ളൂ.
ആ ആ ത
അത് കഴിയുമ്പോൾ
ആ തലോണ കളിയിൽ
ആ.
ഇവരെല്ലാവരും ഒന്നിച്ച് കൂടി കളിച്ച് ചിരിച്ച് നടക്കണേ.
ആ.
അപ്പോൾ അത് സന്തോഷമായി ഞങ്ങൾക്ക് കണ്ടപ്പോൾ.
ആ, ഏതെങ്കിലും ഒരു സൈഡിൽ ഇമ്പ്രൂവ് ചെയ്യണം എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? കുറച്ചുകൂടി ഒന്ന് അവനൊന്ന് എനർജി വരണം, ഒന്ന് ഉഷാറാവണം നന്നായിട്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അപ്പം അങ്ങനെ അങ്ങനെ തോന്നണമല്ലോ.
ഇപ്പൊ
ആ.
അത് നമ്മളെ മോൻ ശരിക്കും കളിച്ച് രക്ഷപ്പെട്ട് പോരണമെന്നുള്ള ഇത് കാരണന്മാരുടെ ഒരു വിചാരം, ആ ഒരു വിചാരം ഞങ്ങൾക്കുണ്ട്.
ആ. ഈ ബിഗ് ബോസിലേക്ക് പോവാട്ടോ അപ്പച്ച അമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ നിങ്ങൾ എന്താ പറഞ്ഞേ?
ഞങ്ങൾ ഇവ കഴിഞ്ഞ കൊല്ലം തൊട്ട് ഇതിന് ട്രൈ ചെയ്യണതാണ്.
ആ.
കഴിഞ്ഞ കൊല്ലം പോകാൻ പറ്റില്ല.
ആ.
അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കൊല്ലം എന്തായാലും ഞാൻ പോവും. അത് പോയി വരാൻ ഞങ്ങൾ പറഞ്ഞു.
ആ.
ഇപ്പോൾ അത് കിട്ടി.
പോയി കഴിഞ്ഞാൽ അത്രയൊക്കെ പോയി കഴിഞ്ഞപ്പോഴും ഈ ഫൈനൽ വരെയൊക്കെ എത്തും കപ്പടിക്കുന്നൊക്കെ ഒരു തോന്നല്, മീൻസ് ഇപ്പൊ jinto ചേട്ടന് ഭയങ്കര ഫാൻസ് ഒക്കെ കയറിയിട്ടുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ?
ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ അവിടെ ചെന്നപ്പോൾ ഇവൻ വെറും പൊട്ടനാന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. ഏ അപ്പം ഈ അവിടെ ചെന്ന് പഠിച്ച് എടുക്കണമല്ലോ. നമ്മൾ പുതിയതായിട്ടൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് കണ്ടുള്ള പഠിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു വിഷമമുണ്ടായി. ഇപ്പോൾ വിഷമമൊക്കെ തീർന്നു.
ഈ ആദ്യ ആഴ്ചയില് കുറെ അവാർഡൊക്കെ പലർക്കും കൊടുത്തല്ലോ. അപ്പൊ jinto ചേട്ടന് കിട്ടിയ അവാർഡ് എന്ന് പറയുന്നത് മണ്ടൻ, കുംഭകർണൻ എന്നൊക്കെ ഉള്ള അവാർഡ്. അതൊക്കെ കണ്ടപ്പോ അമ്മയ്ക്കൊരു വിഷമം തോന്നിയോ? എന്റെ മകൻ അങ്ങനെയല്ല എന്ന് അമ്മയ്ക്ക് പറയണമെന്ന് തോന്നിയില്ലേ?
വിഷമം തോന്നി. പിന്നെ എനിക്ക് തോന്നി ഒരു ഗെയിമല്ലേ, കളിയല്ലേ, പലരും പലതും പറയും, അതിൽ വിഷമിക്കാനൊന്നുമില്ല.
ഉം.
ഞാൻ എവിടെ പോയാലും എൻ്റെ മോൻ ഒരു കരകയറി പോന്നിട്ടുള്ളൂ, പിന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ പിന്നെ ആ ഒരു ധൈര്യം മനസ്സിലുണ്ടായി.
ഇപ്പൊ അവിടുത്തെ കണ്ടസ്റ്റൻസ് ആണെങ്കിലും ഇടയ്ക്ക് ഏഹ്,
എത്ര പറഞ്ഞാലും അവൻ മുന്നോട്ട് കയറും എന്നുള്ളൊരു ഉറപ്പ് എൻ്റെ മനസ്സിലുണ്ടായി.
ഉം. വിഷമം തോന്നിയോ അങ്ങനെ മണ്ടൻ മണ്ടൻ എന്നൊക്കെ നമ്മളൊരാളെങ്ങനെ
അപ്പോൾ ഒരു വിഷമം തോന്നി. അമ്മയല്ലേ, വിഷമം തോന്നാണ്ടിരിക്കുക.
ആ.
അമ്മയ്ക്കായാലും അപ്പനായാലും സഹോദരങ്ങൾക്കായാലും വിഷമം തോന്നൂലേ.
ആളെന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ട് അധ്വാനിച്ച്, അതായത് ഇപ്പോൾ ഈ കരാട്ട കൊണ്ട് കുറേ ആൾ നടന്നു, കരാട്ട പഠിപ്പിക്കുന്നതൊക്കെ ആയിരുന്നു.
ഉം.
പഞ്ചാബിൽ പോയി മൂന്നാലോളം സ്കൂൾ മാസ്റ്ററായിട്ട് അവിടെ വർക്ക് ചെയ്തായിരുന്നു.
ഉം.
അങ്ങനെ ജിമ്മ് നാലെണ്ണമുണ്ടാക്കി.
ഉം.
ഏ മിസ്റ്റർ kerala, മിസ്റ്റർ എറണാകുളം ഒക്കെ അടിച്ചാൽ പുറകെ അടിച്ചാണ് ആളാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് എവിടെ പോയാലും രക്ഷപ്പെട്ട് പോരുന്നത് ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്.
ആ. അതുകൊണ്ട് അതാണ് നമ്മുടെ ധൈര്യം അല്ലേ?
അതാ നമ്മളെ ധൈര്യം.
ദൈവാനുഗ്രഹം, ദൈവാനുഗ്രഹത്തിനോട് ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായി.
ആ. പക്ഷെ എനിക്ക് തോന്നുന്നു അമ്മയുടെ ഒരു വിഷമം എന്ന് പറയുന്നത് jinto ചേട്ടൻ ഒരു കല്യാണം കഴിച്ച് കാണണം എന്നുള്ളതാണ് അല്ലേ?
അതുണ്ട്. ഇനിയിപ്പോൾ ഒരു കല്യാണം കഴിച്ച് അങ്ങനെ വന്ന് സംഭവിച്ചു പോയല്ലോ.
ഇനിയിപ്പോൾ അതാണല്ലോ
ആ.
അപ്പോൾ ഇനി ഒരു വിവാഹം കഴിക്കണം.
കല്യാണം. കല്യാണ കേസ് ഒത്തിരി സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്.
ഉം.
അപ്പം വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ്.
ആ. ആൾക്ക് കുറെ ലക്ഷ്യങ്ങളുണ്ട്, അതൊന്ന് ഒന്ന് നേടിയിട്ട് കല്യാണം കഴിക്കാന്നുള്ളൊരു.
ആ
ആൾ പറഞ്ഞ ഇനിയും ഒരു ജിമ്മും കൂടി ഇടണമെന്ന് പറയണേ.
ആ.
അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കണേ.
പക്ഷെ ഈ america യിൽ നിന്നുള്ള പ്രപ്പോസൽ വന്നതൊക്കെ bigg boss കണ്ടപ്പോ നമുക്ക് മനസ്സിലായി. അതെന്താ, അതെങ്ങനെയാ വന്നേ? ആലോചനയാണോ?
അത് ഈ ഫോണിൽ ഇത് വഴി വന്ന് ബുക്കിങ് ഫോൺ ബുക്കിങ് ഇതാൾ ചെയ്യില്ലേ, ആ അങ്ങനെ വന്ന് കണ്ട് ഇത് ചെയ്തതാണ്.
ആ. മാട്രിമോണി പോലെയാണോ? ആ.
അത് വന്നാൽ കല്യാണം കഴിക്കും.
ആ.
പക്ഷെ അത് നമ്മൾ വരണമല്ലോ, അതാണ് കാത്തു നിൽക്കണത്.
അതെ,
ആ.
ആ ഒരു വിഷമമുള്ളൂ.
അപ്പോൾ പൂർത്തീകരിച്ചും ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല.
അപ്പോ
കാരണം ആൾ വന്നിട്ട് വേണ്ടേ.
അതെ അതെ.
നമ്മൾ നേരിൽ പരസ്പരം കണ്ടിട്ടില്ല, ഫോൺ വഴി സംസാരിച്ച് കണ്ടേക്കുന്നതുള്ളൂ, വീഡിയോ കോൾ വഴിയൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ ആ വീഡിയോ കോൾ വഴിയൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് അല്ലേ?
അത് വീഡിയോ കൂടെ
അവരവിടെ അവിടെ പോയിട്ട് ഒരുപാട് കാലങ്ങളായതാ. ആ കുട്ടി രണ്ടായിരത്തി നാലിൽ പോയതാ
ആ, നാട്ടില് ആ, ആണ് സ്വദേശം, പക്ഷെ രണ്ടായിരത്തി നാല്.
നാട്ടിലെ സ്വദേശം.
പൊര പുരട്ടിയിലാണ് അവരുടെ വീട്.
അവരുടെ കാരണവന്മാരായിട്ട് പത്തമ്പത് വർഷം മുമ്പ് തുടങ്ങി അമ്മൂമ്മയായിട്ട് പോയതാ.
ഉം ഉം
അപ്പോൾ അത് അവിടെ അവിടെ താമസിച്ച് അവരെ മക്കൾ എല്ലാ മക്കളും അമ്മൂമ്മയുടെ അറുപത് മക്കളുടെ എല്ലാവരും അവിടെയാണ്.
ഉം. ഓ, അവരപ്പൊ സെറ്റിൽഡ് ആണ് അവിടെ.
അപ്പോൾ അമ്മ അമ്മയും അപ്പനും എല്ലാം america യിൽ. അവരെല്ലാം അവിടെ വീട് മേടിച്ച് സ്വന്തമായിട്ട് അവിടെ താമസിക്കണവരാ.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോ ആ, നാ- ഇങ്ങനെ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോ jinto ചേട്ടന് സമ്മതാണോ?
നാട്ടിൽ വല്ല കാലത്തും വരും, കുഴപ്പമൊന്നുമില്ല, വിളിക്കാറൊക്കെ ഉണ്ട്,
ആ,
കുഴപ്പമൊന്നുമില്ല, വിളിക്കുക ഇതൊക്കെ ചെയ്യും.
കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ആൾ ഇങ്ങോട്ട് വന്ന് കിട്ടിയാലല്ലേ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
അതാണ്, ഒന്ന് കാണണമല്ലോ അല്ലേ നേരിട്ട്?
അതുകൊണ്ട് വന്ന് കിട്ടി കഴിച്ചാലല്ലാണ്ട് എനിക്ക് അങ്ങോട്ട് അത്ര മനസ്സിൽ
പറയാൻ പറ്റില്ല നമുക്ക്. ഉം. ഏ, എന്തോ റിംഗ്
കാര്യം
കഴിക്കുമെന്ന് വിചാരിക്കും, പ്രതീക്ഷ
ഒക്കെ കൊടു റിംഗ് ഒക്കെ കൊടുത്ത് ഇട്ടിട്ട് ഇട്ടുകൊണ്ടൊക്കെ നടക്കുന്നുണ്ടല്ലേ?
കഴിക്കുമെന്ന് പ്രതീക്ഷിക്കണു.
ആ അതൊക്കെ മേടിച്ച് കൊടുത്തേക്കണം.
ആ,
അപ്പം നമ്മുടെ ധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഇഷ്ടമായിട്ടാണല്ലോ അതൊക്കെ ചെയ്യുന്നത്.
അതെ അതെ. ആ,
ചെയ്യണത് നടക്കുമെന്ന് പ്രതീക്ഷിക്കണു.
അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കണു.
ഇപ്പം നടക്കുമെന്ന് പ്രതീക്ഷിച്ചാലും ഇപ്പം എത്രയോ കാര്യങ്ങൾ കല്യാണം കഴിച്ചത് തന്നെ മാറിപ്പോണു. പിന്നെ ഇനിയിപ്പോൾ ഇത് നമുക്ക് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ. ചേച്ചി അവിടെ എന്താ ജോലി? ജോലിയൊക്കെ എന്താ അവിടെ?
ജോലി ആസ്പത്രിയിലാണ്.
ആ, നേഴ്സാണോ?
ആ
ഓക്കെ. അപ്പൊ jinto ചേട്ടനൊന്ന് ഇറങ്ങി കിട്ടാൻ നോക്കിയത് കേട്ടോ. അമ്മ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഒന്ന് പെണ്ണ് കാണലൊക്കെ ഒന്ന് ഒഫീഷ്യലായിട്ട് നടന്നിട്ട് പെട്ടെന്ന് കെട്ടിച്ചിടാനുള്ള ഒരു പരിപാടിയാ.
ഇത് കെട്ടി കഴിഞ്ഞാൽ america യിൽ ജിമ്മ് കൊടുക്കും. അങ്ങനെയാണുള്ള ഇത്.
ആ,
എവിടെ ചെന്നാലും അവിടെ ജിമ്മ് ഇടണമെന്നുള്ള, ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരം പട്ടത്ത് ഒരെണ്ണമുണ്ട്.
ആ.
അങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഓടി എത്തണമല്ലോ.
ഈ ഫസ്റ്റ് മാരേജ് ഇപ്പൊ ഡിവോഴ്സ് ആയി പോയി. അപ്പൊ ആ സമയത്തൊക്കെ ചേട്ടന് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെങ്ങനെയാ സംഭവിച്ചത്?
അതൊന്നും
അത് വലിയ പ്രശ്നങ്ങളൊന്നും കാണാനില്ല കണ്ണിൽ.
ഉം.
പിന്നെ സ്വരുമേലൊക്കെ ആയിരുന്നു ഇടക്കാലം കൊണ്ട് ഒരു തമ്മിൽ എന്തൊക്കെ ചക്ക അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇത്തിരി ഇഷ്ടക്കുറവിലായി.
ഉം.
പിന്നെ രണ്ടുപേരും അങ്ങനെ അടുക്കാൻ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും സ്വരുമിച്ച് പോകണം പരമാവധി, അത് പറഞ്ഞാൽ ശരിയാവില്ല, പല ഏറെക്കുറവുകളും ഒരു കുടുംബമായി ഉണ്ടാവും, അതിനിച്ചിരി ഇതൊക്കെ ഉണ്ടെന്ന് കരുതി അങ്ങനെ സ്വരുമിച്ച് പോകാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ തടസ്സം ചെയ്ത് കുറച്ചാൾ നിന്നു.
ഉം. ഉം. ഉം.
ബന്ധം വേർപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
തടസ്സം ചെയ്ത് കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞപ്പോൾ ഇവർ ഒന്നിക്കാനുള്ള പ്ലാനില്ല എന്ന് കണ്ട് തീർത്തുമായപ്പോൾ പിന്നെ ഞങ്ങൾ സമ്മതിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഉം. കാര്യമില്ലല്ലോ.
രണ്ടാളുടെ ജീവിതവും അവരുടെ തീരുമാനമുള്ള
അതെ, അവരുടെ തീരുമാനമാണല്ലോ.
ഇതിപ്പോൾ ഒരു തല്ലിട്ട് പിരിഞ്ഞാക്കണതല്ല അവർ.
രണ്ടാളുടെ ജീവിതവും പാഴാവാല്ലേ.
ഉം.
രണ്ടുപേരും ഇഷ്ടപ്രകാരം ആ ഒരുമാതിരിത്തെ തീരുമാനമാണ്.
ആ, അവര് ഒരുമിച്ചെടുത്ത തീരുമാനമാണ്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി വിഷമത്തിന് കുറവുണ്ട്.
അപ്പം അപ്പം അവർ ഒരുമിച്ച് രണ്ടുപേരോടും തീരുമാനിച്ച് ഞങ്ങൾക്ക് രണ്ടായിട്ട് പോണതാണ് ഇഷ്ടം, ഞങ്ങൾ ശരിയാണെന്ന് നിർബന്ധമായപ്പോൾ പിന്നെ ഞങ്ങൾ സമ്മ ഞങ്ങൾക്ക് സമ്മതിക്കാണ്ട് തരമില്ല.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ സമ്മതിച്ചു.
ആ, ചേച്ചിയും എന്ന് വിദേശത്ത് മറ്റുമായിരുന്നല്ലോ ജോലിയും കാര്യങ്ങളും?
അല്ല, ചേച്ചി പോലീസിൽ C R P F പട്ടാളമായിരുന്നു.
okay. ആ.
ഇപ്പോൾ രണ്ടായിരത്തി പത്തിൽ അവൾ കോമളമ്പലത്തിൽ പങ്കുകൊണ്ടു.
ഉം.
പിന്നെ പിന്നെ ഒക്കെ ഇടപെട്ടൊക്കെ ആയിട്ട് ഇവിടെ kerala പോലീസിൽ ജോലി കിട്ടി.
ഓ,
പിന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തായിരുന്നു, ഇങ്ങോട്ട് വരവ് വല്ലപ്പോഴാണ് ഉണ്ടാവുള്ളൂ.
ഉം.
ഇങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. എന്തായാലും അതൊക്കെ മാറി ഇപ്പൊ വേറൊരു നല്ലൊരു ജീവിതത്തിന് വേണ്ടിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മളല്ലേ?
ഇപ്പോൾ അവർ പിരിഞ്ഞ് രണ്ടുപേർക്കും രണ്ട് ജീവിതം അവർ തന്നെ തിരഞ്ഞെടുക്കട്ടെ.
അതെ അതെ
അതാകുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമാവുമല്ലോ.
അതെ. ഇപ്പൊ jinto ചേട്ടനുമായിട്ട് പലരും വഴക്കിടാറുണ്ടല്ലോ. ഇപ്പൊ ജാസ്മിനൊക്കെയാണ് സ്ഥിരം വഴക്കിടുന്നത്. അവിടെ ചെന്നിട്ട് നീ എന്നെ മോനോട് ഇങ്ങനെ എപ്പോഴും എന്തിനാ ഒച്ച വെക്കുന്നതെന്ന് ചോദിച്ചില്ലേ നിങ്ങള്?
അതൊന്നും ചോദിച്ചില്ല, അതൊന്നും ചോദിക്കാൻ പാടില്ലല്ലോ,
അങ്ങനെ ചോദിച്ചില്ല, അങ്ങനെ ചോദിച്ചില്ല,
ആ.
അവർ കളിയല്ലേ.
അങ്ങനെ ചോദിച്ചില്ല. അവിടെ ചെന്നതുകൊണ്ട് നമുക്ക് മനസ്സിലായി അവർ കളിക്കണ നേരത്തുള്ള ഈ പോരുള്ളൂ, അല്ലാത്തപ്പോൾ അവരൊക്കെ ഒരുമിച്ച് ഒക്കെ നടക്കണം.
ആ.
അതുകൊണ്ട് പിന്നെ അങ്ങനെ ചോദിക്കേണ്ട വന്നില്ല ഞങ്ങൾക്ക്.
ആ. അവരെല്ലാരും സ്നേഹത്തോടെയല്ലേ നിങ്ങളോട് സംസാരിച്ചത്?
ആ, നല്ല സ്നേഹത്തോടു കൂടിയാണ്.
ആ, ഈ അഭിഷേകിന്റെ കാര്യം അറിയാലോ, അഭിഷേകിന് അമ്മയില്ല. അപ്പൊ നിങ്ങളൊക്കെ ചെല്ലുമ്പോ അഭിഷേകിനൊരു സങ്കടം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ അഭിഷേകിനോട് സംസാരിച്ചോ പ്രത്യേകം?
ഏ സംസാരിച്ചു സംസാരിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു.
ആ, സംസാരിച്ചു.
പിന്നെ ഞാൻ എൻ്റെ സ്വന്തം മോനെ പോലെ ഉണ്ടോയെന്ന് മോനോട് പറഞ്ഞു.
ഉം.
ഞാൻ പിന്നെ ഇങ്ങനെ അമ്മയില്ലാത്തത് അനുസരിച്ചിട്ടുള്ളൊരു വർത്താനം അങ്ങനെയാണ് അങ്ങനെയാണ്, ഞാൻ സ്വന്തം അമ്മ അതൊക്കെ പറയണത് എനിക്ക്
ഉം.
നാട്ടിലെ അമ്മയുണ്ട്, അവിടെ അമ്മയുണ്ട്, ഇവിടെ അമ്മയുണ്ട് എന്നൊക്കെ പറയുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിന് വേദന ഉണ്ടാക്കുകയുള്ളൂ.
അതെ. ഇപ്പൊ എവിക്റ്റ് ആയിട്ട് പോയവരിൽ ആരെങ്കിലും വിളിച്ചോ jinto ചേട്ടന്റെ ആ, അമ്മേനെ ആരെങ്കിലും വിളിച്ചിരുന്നോ? രതീഷ് ചേട്ടനോ?
രതീഷ് വിളിച്ചായിരുന്നു.
ആ.
വിളിച്ച് കുറേ വർത്താനമൊക്കെ പറഞ്ഞു. ഒരു ദിവസം ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ അരുമയെന്നൊക്കെ പറഞ്ഞു.
ആ. ജാൻമണിയോ?
അവൻ നല്ലതല്ല.
അവരൊക്കെ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നല്ലോ.
ജോൻ ജാൻമണി വിളിച്ചല്ല, ജാൻമണിക്ക് നമ്പർ ഉണ്ടാവില്ല.
ആ, നമ്പർ ഉണ്ടാവില്ല അല്ലേ? ഉം.
രതീഷ് തന്നെ എവിടുന്നോ നമ്പർ കിട്ടി, ആ കിട്ടി വെച്ച് വിളിച്ചു ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം. ഇപ്പൊ ഇപ്പൊ ഇത്ര എപ്പിസോഡ്സ് കണ്ടേലേ, ഇപ്പൊ jinto ചേട്ടൻ ഏ, വിഷമിക്കുന്ന ഏതെങ്കിലും ഒരു എപ്പിസോഡ് കണ്ടപ്പോ നിങ്ങൾക്ക് വിഷമമായോ? jinto ചേട്ടന്റെ ഏത് മൊമെന്റിൽ നിങ്ങൾക്കൊരു ഭയങ്കര വിഷമം തോന്നിയേ?
അതായത് ഈ ഒരേ ഇത് കളിക്കുമ്പോൾ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, ഭയങ്കര വിഷമമാണ്.
ഉം.
എനിക്ക് അത്ര വിഷമമാണെങ്കിലും അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരിക്കുള്ളൂ.
ആ.
പക്ഷെ കാര്യം ആ മണ്ടനെന്നും പറഞ്ഞ എല്ലാവരും മാല ചാർത്തിയപ്പോൾ ഒരു വിഷമം ഭയങ്കരമായിട്ട് മനസ്സിൽ വന്നു.
ഏ
ഉം.
എട്ടൊമ്പത് ആൾ കൊണ്ടുവന്ന് കഴുത്തിലേക്ക് ഇതിട്ടപ്പോൾ ഒരു ടെൻഷൻ ഒരു ഉണ്ടായിരുന്നു,
അത് ഉം. അതുപോലെ ഫസ്റ്റ് വീക്ക് നോമിനേഷൻ വന്നപ്പോഴും
ഇത് ഇവർ ആവശ്യമില്ലാത്ത വേലയാണല്ലോ ചെയ്യണേന്ന്.
അതൊക്കെ മാറ്റി കുറിച്ചില്ല, അത് ഒരാഴ്ച അവർക്ക് തോന്നിയതല്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാരും പറയുന്നില്ല jinto ടോപ്പ് ഫൈവിൽ എത്തുന്നത്. അവര് തന്നെ കണ്ടസ്റ്റൻസ് തന്നെ പറയുന്നുണ്ടല്ലോ.
ഓ ഓ അങ്ങനെയൊക്കെ പറയണു.
നമ്മള് ശുഭപ്രതീക്ഷയിലാണ്. അത് പറഞ്ഞപ്പോഴാ jasmine അർജുനോട് പറയാണ്, എന്റെ പൊന്നോ, ജ- എന്താണ് നമ്മുടെ jinto ഫൈനലിൽ എത്തുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല, പിന്നെ ബിഗ് ബോസിന് ഒരു അർത്ഥമില്ലാതെ പോകുന്നു jinto വിന്നറായ. അത് കേട്ടപ്പോ നിങ്ങക്ക് എന്താ പറയണമെന്ന് തോന്നിയേ?
അതെ, അതിപ്പോൾ അങ്ങനെയല്ല ഇപ്പോൾ പറയുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആരൊക്കെ കിട്ടണേന്ന് നമുക്കറിയാൻ പാടില്ലല്ലോ.
ഉം.
ഫൈനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അത് ദൈവത്തിൻ്റെ കയ്യിൽ ഞങ്ങൾ പ്രാർത്ഥിക്കും, അത്ര തന്നെ.
അവിടെ എത്ര ആൾക്ക് ആളവിടെ കളിക്കണ്ടെങ്കിലും ആർക്കും വേറെ ആൾക്ക് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല.
സ്വന്തം കിട്ടണമെന്നുണ്ടാവുള്ളൂ ഉറപ്പായിട്ടും.
ഇനിയിപ്പോൾ jasmine പറഞ്ഞു, മറ്റുള്ളവർ പറഞ്ഞില്ല.
ആ.
സ്വന്തം എനിക്ക് കിട്ടണം എനിക്ക് കിട്ടണമെന്നല്ലാണ്ട് എനിക്ക് കിട്ടണ്ട ആ കിട്ടട്ടെ ജിന്റോന് കിട്ടട്ടെ ആരെങ്കിലും പറയാ.
അതെ. jasmine ആണെങ്കിൽ ജിന്റോനെ തല്ലൊക്കെ ചെയ്തിട്ടുണ്ട് ജയിലിൽ കിടന്നപ്പോ.
അതൊക്കെ കളിയുടെ ഒരു ഭാഗമാണ്.
കളിയുടെ ഒരു ഭാഗം.
പക്ഷെ ഒന്ന് ആലോചിക്കേ, jinto ചേട്ടൻ ആ മസിലൊക്കെ വെച്ചിട്ട്.
അത് നമ്മ ആ
അത് കുറേ വിളിച്ച് വിളിച്ചിട്ട് നീങ്ങാണ്ടായപ്പോൾ ഒരു
പിന്നെ jinto എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോന് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ദേഷ്യം ഇല്ല ആൾക്ക്.
അതാണ്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ തൊഴിലതാണ്.
ഉം.
ഏ ഈ കരാട്ടെ പഠിപ്പിക്കൽ, ജിമ്മ് നടത്തൽ, ഒരുപാട് ആൾക്കാർക്ക് ക്ലാസ് എടുക്കൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ദേഷ്യം എന്ന് പറയുന്നത് ആകില്ല. ദേഷ്യം അങ്ങനെയൊന്നും വരില്ല.
വരില്ല. ആര് വിചാരിച്ചാലും ദേഷ്യപ്പെടുത്താൻ പറ്റൂല, അവര് തോറ്റു പോകുന്നേ ഉള്ളൂ അല്ലേ?
പറ്റില്ല പറ്റില്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് പുള്ളിയുടെ വളർച്ചയുടെ ഒരു ഭാഗമാണത്.
ഉം. സാധാരണ നമ്മളിങ്ങനെ കാണുമ്പോ ഓ മസിലൊക്കെ ഉണ്ട്, ഈ ജിന്റോന്റെ അടുത്ത് കളിക്കാൻ പോയി ഒരു ഒരു ഇടി തന്നാൽ നമ്മൾ തീരും എന്നുള്ളൊരു പേടി ഉണ്ടാവല്ലോ.
പിന്നെ ഉണ്ടാവില്ലേ?
പക്ഷെ jinto ചേട്ടൻ ബേസിക്കലി കാം ആൻഡ് കൂളാണ്, പറയേണ്ടടുത്ത് പറയുകയും ചെയ്യും അല്ലേ?
പറയേണ്ടടുത്ത് പറയും, പറയേണ്ടടുത്ത് പറയും.
ഉം.
അതെവിടെയായാലും തുറന്നു പറയും.
ആ. ഇ- ഇവിടെ കിടന്നിങ്ങനെ ഷൗട്ടൊക്കെ ചെയ്യുമ്പോ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുമ്പോ അമ്മ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ ഇവൻ എവിടെ നിന്ന് ഇത്ര ദേഷ്യം, ഇവൻ എങ്ങനെ ഇത്ര ഇങ്ങനെയൊക്കെ പറയണേന്ന് എപ്പോഴെങ്കിലും അവനോട് അങ്ങനെ പറയരുതെന്നൊക്കെ പറയണമെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, ആ പറയാൻ പറ്റില്ലല്ലോ.
തോന്നിയാലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ പരസ്പരം ഞങ്ങൾക്ക് അറിയാമല്ലോ, അത് ഒരു കളിയുടെ ഭാഗമാണ്.
ആ.
പിന്നെ അത് തന്നെയല്ലേ ഞങ്ങൾക്ക് അവനായിട്ട് ബന്ധപ്പെടാൻ പറ്റില്ലല്ലോ.
ഉം.
ഇത് കണ്ടിങ്ങനെ ഇരിക്കാമെന്ന് മാത്രം.
ഉം. ഇപ്പൊ gabri ആണെങ്കിലും അത്യാവശ്യം, ഇപ്പൊ gabri, jasmine, jinto ഇവരൊക്കെയാണ് കണ്ടന്റ് അത്യാവശ്യം കൊടുക്കുന്നത്. ഇപ്പൊ gabri ഔട്ടായി പോയപ്പോ അയ്യോ എന്താ ഔട്ടായി പോയേ അങ്ങനെ പെട്ടെന്നൊന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
അത് അത് വിഷമം, നമുക്കൊരു വിഷമമുണ്ട്. അവരൗട്ടായി പോകുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്.
ഉം.
പക്ഷേ നമ്മുടെ മോനും ഇതിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ആ ഒരു വിഷമമുണ്ടായി.
ഉം.
gabri ചിലപ്പോൾ ഒറ്റയ്ക്ക് കളിച്ചെങ്കിൽ കുറച്ചും കൂടി മുന്നോട്ട് പോയേനെ.
ഉം. ഈ jinto ചേട്ടൻ പവർ റൂമിൽ കയറിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പവർ റൂമിൽ കയറുമ്പോ ഒരു ആ, സ്വഭാവത്തിനൊരു മാറ്റം തോന്നി, അവനൊരു അധികാരം എടുക്കുന്ന പോലെ തോന്നി എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
അതൊക്കെ അവന് തോന്നണോണോ അവൻ ചെയ്തു. ഏ അത്രേ ഉള്ളൂ.
പവർ റൂമിൽ കയറുന്നവർക്കൊക്കെ അധികാരമുണ്ടല്ലോ.
ആ.
അതിനുള്ള അധികാരം കൊടുക്കണത്.
ഉം.
ഇപ്പം ഞങ്ങൾ ചെന്നപ്പം ഒരു തലവണ നിറയ്ക്കണ ഒരു കളി ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അതിനകത്ത് ഒരു ഒരു ടീമിൽ ജഡ്ജ് ഉണ്ടായിരുന്നു.
ആ.
ജിന്റോന് കണ്ടത് jinto പറഞ്ഞു.
ആ. പക്ഷെ അത് സത്യമായിരുന്നല്ലേ? അതിനകത്ത് നമ്പർ കൂടുതലുണ്ടായിരുന്നു എന്നേ ഉള്ളൂ, ക്വാളി
അതെങ്ങനെ ഒമ്പതെണ്ണമൊക്കെ രണ്ടെണ്ണം നിറച്ചവരുണ്ട് അതിനകത്ത്. തലവണ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഒരു ഇതില്ലേ
മൂന്നെണ്ണം മൂന്നെണ്ണം നിറച്ചായിരുന്നു.
അത്യാവശ്യം പഞ്ഞിയൊക്കെ നിറച്ചത് ഫില്ലായിരിക്കണം. എണ്ണത്തിലല്ല കാര്യം, ക്വാളിറ്റിയിലാണ് കാര്യം എന്ന് bigg boss തന്നെ പറഞ്ഞല്ലോ.
കാര്യം.
അത് രണ്ടെണ്ണം ഉണ്ടാക്കിയോളെങ്കിലും മര്യാദയ്ക്ക് ഉണ്ടാക്കിയെങ്കിൽ കിട്ടിയേനെ.
ആ കൊച്ചു ഒരുപാട് പാടുപെട്ടു. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രംഗമാണല്ലോ. ഇതൊക്കെ കളിയിൽ ഇങ്ങനെയൊക്കെ ഭാഗങ്ങളുണ്ടാവും, സംഭവിക്കുന്നതൊക്കെ സംഭവിക്കുക, അത്രേ ഉള്ളൂ.
ഇപ്പോ സിബിനൊക്കെ വന്നപ്പോ jinto ചേട്ടൻ്റെ ഒരു കൂട്ടുണ്ടായിരുന്നു സിബിനൊക്കെ ആയിട്ട്. പിന്നെ സിബിൻ പുറത്തിറങ്ങിയപ്പോ പറയുകയും ചെയ്തു ജെനുവിൻ ആയിട്ടുള്ളൊരു പ്ലെയർ ആണ് jinto ചേട്ടൻ എന്നൊക്കെ പറയുകയും ചെയ്തല്ലോ. അപ്പൊ സിബിൻ പോയപ്പോ നിങ്ങൾക്ക് വിഷമം തോന്നിയോ?
സിബിനൊക്കെ നല്ല ഒരു പയ്യനായിരുന്നു, ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു.
വിഷമമാണ്. ആര് പോയാലും നമുക്ക് വിഷമമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മകനും അവിടെ നിൽക്കണതാണല്ലോ. അപ്പോൾ അതുപോലെയാണല്ലോ പുറത്തേക്ക് പോകുമ്പോൾ, അപ്പോൾ
രതീഷും
ഉം.
ഒരു വിഷമമാണ്
അതുപോലെ ഏറ്റവും വലിയൊരു ഏഹ്, ഭൂകമ്പം പോലെ അല്ലെങ്കിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചത് jinto ചേട്ടൻ ശരണ്യ ചേച്ചിയുടെ മുടി പിടിച്ച് വലിച്ചു എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ശരണ്യ ചേച്ചി പുറത്ത് വന്നപ്പോ അയ്യോ jinto അല്ല മുടി പിടിച്ചത് അർജുനാണെന്ന് തിരിച്ചറിഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അന്ന് നിങ്ങളിത് കണ്ടപ്പോ ഏഹ്, jinto ചേട്ടനല്ല എന്നിട്ടും എല്ലാവരും jinto ചേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്താണെന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നോ?
അത് വിഷമമുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അത് നമ്മളങ്ങനെ പറയുകയും ഇത് ചെയ്യുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുമല്ലോ,
ഉം.
അപ്പം
ശരിക്കും വിഷമമുണ്ടായി.
കാരണം പുറത്തിരിക്കുന്ന നമുക്ക് സത്യം അറിയാലോ.
പിന്നെ ആ ആ ഇതിൽ ക്രീമിൽ കാണാം, സ്ക്രീനിൽ കാണാം മുടി വലിച്ചേക്കണത് ബാക്കിൽ നിന്നാന്നുള്ളത്.
ആ അതെ,
ആണ്.
കൈ വന്നേക്കണ ബാക്കിൽ നിന്നാ. jinto ഇങ്ങനെ വട്ടം പിടിച്ചേക്കല്ലേ, കൈ ബാക്കിൽ നിന്നല്ലേ വന്നേക്കണേ, വലിച്ചുകൊണ്ട് അങ്ങോട്ട് പാണ്.
ഉം. ഉം. പക്ഷെ എല്ലാരും ഒന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു, അതിന്റെ പേരിൽ ജയിലിലടക്കുകയും ചെയ്തു.
കുറ്റപ്പെടുത്തുക ചെയ്തു. അപ്പം അവന് തന്നെ സംശയമായി, ഇത് എവിടുന്നാ വലി വന്നേയാവോ, ഞാനാണോ ഇനി
അതൊക്കെ
അവരാ കളിച്ചോണ്ടിരിക്കുമ്പോ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലോ.
വേറെ ആളാണോ?
ഇതൊക്കെ ബിഗ് ബോസാണല്ലോ തീരുമാനിക്കുന്നത്. ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്കറിയാലോ, അതേപോലെ പോവും, അങ്ങോട്ട് പോവും.
ഉം. ഉം. അത്രേ ഉള്ളൂ. പിന്നെ ടോപ്പ് ഫൈവില് ഇങ്ങനെ എത്തുന്നൊക്കെ എല്ലാരും പറയുന്നുണ്ട്. വിന്നർ ആവുന്ന നിങ്ങൾക്കൊരു ശുഭപ്രതീക്ഷയുണ്ടോ?
ആവണമല്ലോ, ആവാനുള്ള നമ്മളൊക്കെ കഷ്ടപ്പെടുന്നത്.
അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ വിന്നർ ആയിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ഗിഫ്റ്റ് കൊടുക്കും അത് പറഞ്ഞേ.
അത് ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ സ്വീകരണം ഇവിടെ പിള്ളേരൊക്കെ പറഞ്ഞതെന്ന് അറിയാമോ, ഇവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട് ജിന്റോനെ ഇവിടെ ഞങ്ങൾ പോയിരിക്കുമെന്ന് പറഞ്ഞതാണ്.
ആ. ആ.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ പിള്ളേരൊക്കെ ഇരിക്കണേ. എല്ലാവർക്കും ഭയങ്കര കാര്യം അവിടെ.
ഉം. ഈ ആ, ഇടയ്ക്ക് ഒരു പാവാന്ന് തോന്നും, ഇടയ്ക്ക് സംസാരമൊക്കെ കേട്ടാല് ഉം.
അതാളുടെ ഇപ്പോൾ ഒരു ഒരു പവറാത്.
ആ.
ആളെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പം തൊട്ട് അങ്ങനെയാണല്ലോ സീരിയസ്റ്റാണത്.
ഉം.
ഈ പിള്ളേരെ പഠിപ്പിച്ചും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗൗരവം കാണുന്നിടത്ത് കാണിക്കും, അല്ലാത്തടത്ത് സ്നേഹിക്കും.
ഉം.
അതൊക്കെയാണ്. ഒത്തിരി ആൾക്കാർ ജിന്റോൻ്റെ അടുത്ത് മാഷന്മാരായിട്ട് വന്ന എത്ര ആൾക്കാർ ഗൾഫിലേക്ക് പോയിട്ടുണ്ടെന്ന് അറിയാമോ?
ഉം. കിട്ടില്ലോ, എപ്പോഴും ഉറക്കാണല്ലോ ബിഗ് ബോസിന്റെ കണ്ണു വെട്ടിച്ച്, ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങുന്നുണ്ടല്ലോ, അങ്ങനെ ലക്ഷറി പോയിന്റ്സ് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ടല്ലോ. ആളിങ്ങനെ വീട്ടിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങുന്ന ആളാണോ?
ഉറങ്ങും ആൾ.
ഉം.
ഉറങ്ങാൻ കാരണം ഈ രാത്രിയൊക്കെ ഈ ഗ്ലാസ്സൊക്കെ എടുക്കണ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഇട ദിവസവും വരാത്തത്.
ഉം. ഉം.
വെളുപ്പിന് നാല് മണിക്ക് അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെയല്ല. അപ്പോൾ ആളങ്ങനെ ഇരുന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ കളിസ്ഥലത്ത് ഉറങ്ങാൻ ഇപ്പോൾ അവർ സമ്മതിക്കില്ലല്ലോ, സമ്മതിക്കില്ല.
സമ്മതിക്കില്ലല്ലോ, അതാണ്. അപ്പോ ഇതൊക്കെയാണ് നിങ്ങളും bigg boss ഹൗസിൽ പോയിട്ട് വന്നിട്ട് നമ്മളോട് പറയാനുള്ള വിശേഷങ്ങൾ. രണ്ടാൾക്കും പിന്നെ മകനെ കുറിച്ച് ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, വാ തോരാതെ. അത്രയും പ്രൗഡായിട്ടുള്ള പാരന്റ്സ് ആണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇനി നമുക്ക് എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, jinto ചേട്ടൻ ഫൈനൽ ഫൈവിൽ എത്തുന്നതും കപ്പടിക്കുന്നതും കാണുക.
പ്രേക്ഷകരുടെ പിന്തുണയുണ്ടെങ്കിൽ കപ്പടിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ഇരിക്കുന്നു.
പിന്നെ
കാത്തിരിക്കുന്നു ഞങ്ങൾ.
അതെ, അത്രേ ഉള്ളൂ. അപ്പൊ thank you so much.